കാടിനൊരു പ്രത്യേകതയുണ്ട്. കാട്ടിലൂടെ നടക്കുമ്പോൾ വിശന്നാൽ നമുക്കുള്ള ഭക്ഷണവും കാട് തരും. ഇതാ ഒരു മാവ്, ഒന്ന് കയറി നോക്കട്ടെ. പൂസേ കയറി കുലുക്കട്ടെ. ചെരുപ്പൂരിട്ടിട്ട് കയറാം അല്ലേ, അതായിരിക്കും നല്ലത്. തടി കൂടിയിട്ടേ പണ്ടത്തെ പോലെ ബോഡി അങ്ങോട്ട് മേലേക്ക് പൊന്തി വരുന്നില്ല. യാ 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 യാ. എടാ കുലിക്കാ ചാട് നല്ല മാമ്പഴമുണ്ട്. പക്ഷെ ഞാൻ ഓർമ്മ എനിക്ക് ലൈവായി പറിച്ച് തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. ഏ കാണുന്നുണ്ടോ ഇതില് പഴം? ആ നല്ല ഉറുമ്പും കൂടുണ്ട്. അപ്പൊ ഞാൻ കുലുക്കുകയാണ്, കുലുക്കിട്ട് ഇറങ്ങാം. അതാ ചാടി ചാടി. ആ കയ്യിലേക്ക് ചാടിയത് പഴം. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് കിട്ടി. ഒരു അഞ്ചെട്ടെണ്ണം താഴെ ചാടിയിട്ടുണ്ട്. അതൊന്ന് അത് മതി. ബാക്കിയുള്ളത് ഇതുപോലെ വിശക്കുന്നവർക്ക് അടുത്തവർ വരുമ്പോ പറിക്കട്ടെ. ഒമ്പ പൂസേ ഇഷ്ടം പോലെ കേട്ടോ. ഇറങ്ങട്ടെ. യാ ഒന്നിനി കവറിങ് അന്നേരം ഞാൻ പറക്കിയെടുക്കാം. നല്ല അടിപൊളി മാങ്ങപ്പഴം ഇതാ ഇപ്പൊ വീണതാണേ. കണ്ടോ എൻ്റെ ചൊന കണ്ടോ? ഇത് തോല് തിന്നാം. ഇനി കവറ് തരുമോ? ഞാൻ പറക്കിയെടുക്കാം.
കാടായതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. ചാടിയതൊക്കെ ഞാൻ മേലെ നിന്ന് കണ്ടു, പക്ഷേ ഇനി അത് എവിടെയാന്ന് കണ്ടുപിടിക്കാൻ ഇത്തിരി പാടാ. ഉസാ, എവിടെയാന്ന് ഇനി കണ്ടുപിടിക്കാനേ ഇത്തിരി പാടാ. എന്നാലും ഉണ്ട്, ഞാൻ പിടിക്കാം. ഇതാ ഇപ്പൊ ചാടിയതാണ്. ഇത് ഇത്തിരി മുമ്പ് ചാടിയതാ. ഇതാ ഇപ്പൊ ചാടിയതാണ്. തപ്പൂസേ, അടിപൊളി. ഇതാ ഇതാ. ഇതാ നമ്മളിപ്പോ കുലുക്കിയിട്ട് കിട്ടിയതാ. ഇനി ഇവിടെ ഒക്കെയോ ചാടിയിട്ടുണ്ട് അപ്പൂസേ. അവിടെ ഒക്കെ ഉണ്ട്, പുറത്തുണ്ട്. നീ ഇവിടെ നോക്കിയായിരുന്നു എവിടെയൊക്കെ ചാടിയെന്ന്. ഇവിടെയൊക്കെ ചാടിയതാ. അങ്ങോട്ട് പോ. ഇതാ പോ. ഇതാ ഇതാ പഴ. നീ അവിടെ ചാടിയിട്ടുണ്ടല്ലോ മോനെ. ഇതാ എടാ, തെരുവപ്പുല്ലെന്ന് പറയുന്നില്ല അപ്പോ അത് ഇതാട്ടോ. അതിൽ അരങ്കൂടലാണ്, മുറിയും. ഉം.
അത് തരുക ഈ എന്താ പറയുക, ലെമൺ ഗ്രാസ് ഇല്ലേ, അത് നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടി. ഇതാ കവറ് നിറച്ച് മാങ്ങാപ്പഴമായി, ഇതാ തേനും മാങ്ങാപ്പഴം. അപ്പൊ വിശപ്പ് മാറിയില്ല. അപ്പൊ ഓർമ്മ
ഉണ്ട്.
വേണ്ട,
അങ്ങനെ വെച്ച് മാറുണ്ട്.
പിടിച്ചോ.
ഈ വേണ്ട, കഴിച്ചോ, ഓരോരുത്തരും കഴിച്ചോ.
ഏ വേണ്ട വേണ്ട,
ഞാൻ ലേശം വേണ്ട, കഴിച്ചോ. അഭിനയേ വിശപ്പ് അറിയില്ല, തിന്നാൻ വേണ്ടിട്ട്.
ഇനി വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. രസം ഇവിടെ പച്ചപ്പ്.
കണ്ടോ, ഇപ്പൊ പറിച്ചിട്ടതാണേ. അല്ല,
സ്മെല്ലെന്താ നോക്കട്ടെ. ഉം.
എൻ്റെ തോലൊന്നും ഞാൻ കളയുന്നില്ല.
ഭക്ഷണം കൊടുക്ക്.
ഉം.
നോക്കണം
ഉം.
നോക്കണം.